ഒരു മാസം മുമ്പ് ഇവിടെ ഒരു സയ്യിദ് അവർകൾ വന്ന് മക്കാമിലേക്ക് കയറുന്നില്ല, പുറത്തിങ്ങനെ ഇരുന്നു. കൂടെയുള്ള ആൾ വെച്ച മക്കാമിലേക്ക് കയറുകയാണ്. ആ പോവാന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ ആരോ ഒന്നായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നെ കുറെ കഴിഞ്ഞ് വീണ്ടും പിന്നെ നമ്മൾ അവിടെ കയറിയല്ലേ, അപ്പൊ കേറാന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞാരാ ഇയാള് പോവാന്ന് പറഞ്ഞു. പോവാൻ അല്ല, മക്കാമ് കയറണ്ടിയില്ല. അപ്പൊ എന്താ മൂപ്പരോട് ഞാൻ സംസാരിച്ചത് തരെ മൂപ്പരിനോട് പറഞ്ഞത്, വരുന്നവർക്കൊക്കെ പറയണം, മോളെ കെട്ടിക്കണോ, പൊരണ്ടാക്കണോ, മറ്റേതാക്കണോ മറ്റേതാക്കണോ, പിന്നെ കച്ചവടം മോശമാണ്, പിന്നെ അങ്ങനെയാണ് ഇങ്ങനെ പുരയിൽ പണി തീർന്നില്ല, അത് തീർന്നിട്ടോ ടൈൽസ് ഒട്ടിച്ചിട്ടണം, മറ്റേ കുന്തൊലുത്തണോ, ഇതേ കേൾക്കാനുള്ളൂ. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ എന്നാ ഖുർആൻ പറയുന്നത്. ഒന്ന് ചോദിച്ചാ മതി, ഇതൊക്കെ അതിലുണ്ട്. മോളെ കെട്ടിക്കണോ പറയണ്ട, കടമ്പിടണോ പറയാ, പൊരണ്ടാക്കണോ പറയില്ല, ഗൾഫ് പോണോ പറയണ്ടില്ല. ഞമ്മക്ക് പറയാനുള്ളത് ശേഖോയെ, മഹാനവറുകളെ, ഇതിന്റെ ഉള്ളിലുള്ള ഈ കറൊക്കെ ഒന്ന് നീക്കി തരണം. പല കറയിൽ കുടുങ്ങിയിട്ടുണ്ട്, എനിക്കിതൊക്കെ ഒന്ന് നീക്കി തരണം. എന്റെ വേട ഒന്ന് പ്രകാശിപ്പിച്ചു തരണം മഹാനവറുകളെ എന്ന് പറഞ്ഞാൽ ഓറായി ചെയ്തു തരൂ. ഓർക്കതിന് കഴിവുണ്ട്. അങ്ങനെ ആയി കിട്ടിയാലോ, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. ഖുർആൻ പറയുന്നത് ഒരു മനുഷ്യന്റെ ഹൃദയം ആത്മീയത കൊണ്ട് പ്രഭ ലഭിച്ചു കഴിഞ്ഞാൽ, ആത്മീയതയുടെ പ്രഭ കൊണ്ട് ഒരു മനുഷ്യന്റെ ഹൃദയം അങ്ങ് പ്രകാശിച്ചു കഴിഞ്ഞാൽ യജ്അൽ ലഹു മഖ്റജ, അവന്റെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമാണ്. ഇതാണ് നമ്മൾ ചോദിക്കേണ്ടത്. മക്കാമിൽ പോയി ചോദിക്കേണ്ടതാണ്. ഷെയ്ഖുനയും ഷെയ്ഖുനായുടെ ഉപ്പയും അവരുടെ ഉപ്പയും അതുപോലെ ഒരുപാട് മഹാന്മാർ, സയ്യിദന്മാർ, ആരിഫീങ്ങൾ വന്ന ഒരു പ്രദേശം. ഓല കാലിന്റെ സ്പർശമേറ്റ സ്ഥലം, അത് ചെറിയ സ്ഥലമല്ലത്.